Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Gizele Thakral evicted. പോയി പോയി പോയി. എന്തോ ഇഷ്ടമായിരുന്നു എനിക്ക് ഗിസൈലിനെ. എനിക്കങ്ങനെ ആരെയും ഈ സീസണിൻ്റെ അകത്ത് പോയതിന് ശേഷം മിസ് ചെയ്യുക അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ബട്ട് gizele പോയ സമയത്ത് എന്തോ എനിക്ക് ആ ഒരു മിസ്സിങ് ഫീല് അടിക്കുന്നുണ്ട്, ചെറുതായിട്ടൊരു വിഷമൊക്കെ തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല. എൻ്റെ കാര്യം ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നെന്നുള്ളത് I don't know. നിങ്ങൾക്ക് എന്താ തോന്നണേ ഗിസൈലിൻ്റെ എവിക്ഷനെ കുറിച്ചിട്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. അതായത് സംഗതി ശരിയാ, കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ദിവസങ്ങളായിട്ട് അവർക്ക് ഗെയിമില്ല, അതൊരു ഫാക്റ്റാണ്. ഗെയിമില്ല, കംപ്ലീറ്റ്ലി അവരുടെ ഗെയിമൊക്കെ പോയി. ആര്യൻ കോംബോ, ഞാൻ ആ കോംബോനെ കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, പക്ഷെ അവർ ആ ഒരു കോംബോയിൽ അങ്ങോട്ട് അതായി. പിന്നെ ആരിനു വേണ്ടി സംസാരിക്കുക അല്ലെങ്കിൽ ആരിനു വേണ്ടി ന്യായീകരിക്കുക, അങ്ങനെ ഗെയിം എന്നുള്ള സാധനമൊക്കെ മറന്നുപോയി. പിന്നെ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു സാധനത്തിൽ അങ്ങ് ഗോ വിത്ത് the flow എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് അവർ പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ അവരുടെ കണ്ടന്റ് പോയി. ആസ് എ കണ്ടസ്റ്റൻറ്റ് വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റായി മാറുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ വന്ന സമയത്ത് എടോ അവർ നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ല പൊട്ടൻഷ്യലുള്ള നല്ല കഴിവുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അവർ. ടാസ്കിലാണെങ്കിലും അവർ വളരെ ആക്റ്റീവാണ്, ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അതേപോലെ തന്നെ തുടക്കമൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു ഗെയിമറായിരുന്നു, ആരെയും ഡിപ്പെൻഡ് ചെയ്യാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അങ്ങനെ അവനവൻ്റെ കാര്യം അവനവൻ പറയുക ചെയ്യുക ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അവർ, നല്ല കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവർ അതിൽ നിന്നൊക്കെ മാറി, അവർ മറന്നുപോയി. ഗെയിമാണ്, ഇത് ഷോ ആണ്, ഒരു കണ്ടസ്റ്റൻ്റ് ആണ്, ജയിക്കണം, മുമ്പോട്ട് എത്തണം, ഈ സാധനം അവർ മറന്നുപോയി. ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച. അവരുടെ അമ്മയാണെന്നുണ്ടെങ്കിലും വന്നപ്പോൾ അതല്ലേ പച്ചയ്ക്ക് അവരോട് പറഞ്ഞേ, കളിക്കുന്നില്ല മോളെ, നീ കളിക്കുന്നില്ല എന്ന്. അതൊരു സത്യസന്ധമായ കാര്യമാണ്, കളിക്കുന്നില്ല. നമ്മൾ തന്നെ പല വീഡിയോസിൻ്റെ അകത്തും പറഞ്ഞ കാര്യമാണ്, gizele വീക്കായി, ഒന്നുമില്ലാത്ത അവസ്ഥയായി, ആ കാര്യം gizele എന്നൊരു സംഭവത്തിലേക്ക് ഒതുങ്ങിപ്പോയി, നത്തിങ് എന്ന് നമ്മൾ തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എവിക്ഷൻ അൺഫെയർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം 10-65 ദിവസമായി. അപ്പം ഫെയർ അൺഫെയർ എന്നൊക്കെയുള്ള കാര്യം അവിടെ ഇരിക്കട്ടെ. ആള് ഇനിയിപ്പോൾ ഓരോരുത്തരായി പോയിക്കൊണ്ടിരിക്കും. ബട്ട് ഇപ്പം പെട്ടെന്ന് ഈ gizele എവിക്റ്റായി പോയപ്പോഴേ അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. ഞാൻ സത്യത്തിൽ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഒരു പോവുകയാണെന്നുണ്ടെങ്കിൽ അൺപ്രഡിക്റ്റബിൾ ആണത്, നമ്മൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പ്രതീക്ഷിക്കുന്നില്ല, നമ്മളൊരു തരത്തിലും മൈൻഡിൽ പോലും നമ്മൾ gizele evict ആവുന്നുള്ളത് ചിന്തിക്കുന്നില്ല. സോ അതുകൊണ്ട് തന്നെ അവർ എവിക്റ്റ് ആയി എന്നുള്ളത് ഇന്നലെ തൊട്ട് കേട്ടപ്പോഴേ ഞാൻ ഒരു കുറച്ച് എന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഇന്ന് വരെയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്ന് പോയത് നമ്മൾ നേരിട്ട് കണ്ടു, ഉറപ്പിച്ചു. അപ്പോൾ ഒരു മിസ്സിങ് ഫീൽ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്നെ എതിർത്ത് പറയാൻ സാധ്യതയുള്ളൊരു കാര്യം, ഇത്രയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, അവർ ഭയങ്കര ഗെയിമറൊന്നും, ഞാൻ ഗെയിമറാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഗെയിമറാണെന്നൊന്നുമല്ല, വിമർശിച്ചുകൊണ്ട് തന്നെ സംസാരിക്കണേ, അവർക്ക് ഗെയിം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പറയുമ്പോഴും ഇപ്പുറത്ത് വേറൊരു ചെങ്ങായി അവിടെ സേവായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ അതാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണേ, സാബുമാൻ. എടോ, ഒരു മാങ്ങാത്തൊലി അതിൻ്റെ അകത്ത് ചെയ്യാതെ, ഒരു കണ്ടന്റും കൊടുക്കാതെ, ഒരു തരത്തിലും ഒരു ഇൻപുട്ടും ഇല്ലാതെ ഇരിക്കുന്ന ഒരാൾ, അയാള് 3 ആഴ്ചയായി സേവ് ആയിക്കൊണ്ടിരിക്കുക. 3 ആഴ്ചയായിട്ട്, not the point. അതെങ്ങനെ സാധിക്കണേ? ആരാ ഈ വോട്ട് ചെയ്യണത്? ആരിവിടെ എന്ത് കണ്ട് എന്ത് കോപ്പ് നോക്കിയിട്ട് എന്താണ് ഈ ഷോവിനെ കുറിച്ചിട്ട് ആൾക്കാർ മനസ്സിലാക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. പോട്ടെ, ഞാനത് പറയാൻ ആളല്ല, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ് ആർക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇതൊരു big boss ഷോ അല്ലേ? അപ്പോൾ ഒന്നും ചെയ്യാത്ത ഒരാൾ 3 ആഴ്ചയായിട്ട് സേവ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് തുരുതുരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലാവണില്ല. ആള് പാവാണ്, ശുദ്ധനാണ്, പോസിറ്റീവാണ്, ഒക്കെ കൊള്ളാം. പക്ഷെ ഈ ഒരു ഷോവിൻ്റെ അകത്ത് അങ്ങനെയല്ലല്ലോ വേണ്ടേ, കളിക്കുന്ന ഒരാൾ വേണ്ടേ? അപ്പൊ ഇവിടെ ഇപ്പുറത്ത് gizele പോകുന്ന കണ്ടപ്പോ gizelleന്റെ കേസിൽ അറ്റ്ലീസ്റ്റ് മുമ്പോട്ട് പോകുമ്പോൾ ഒരു സാധ്യത എന്ന് പറഞ്ഞ സാധനമെങ്കിലും ഉണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും ഒന്ന് ഇപ്പോൾ കുറേ ഇഷ്യൂസൊക്കെ വരുന്ന ഇപ്പൊ അക്ബർ അല്ലെങ്കിൽ ഷാനവാസ്, അപ്പൊ ഇവരൊക്കെ ആയിട്ടൊരു ചെറിയ കണ്ടന്റുകളും പരിപാടികളൊക്കെ ഇവരുടെ അറൗണ്ടിൽ നടക്കാനുള്ള സാധ്യതകൾ കമ്മിങ് ഡേയ്സിൽ ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ നിലപാട് അല്ലെങ്കിൽ അവരുടെ ഒരു സാധനം കാണാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് സാധ്യതയെക്കുറിച്ച് സംസാരിക്കണം കേട്ടോ. അറ്റ്ലീസ്റ്റ് gizelleന്റെ കേസിൽ അറ്റ്ലീസ്റ്റ് അതുണ്ടായിരുന്നു. ബട്ട് ഇവിടെ സാബുമാൻ്റെ കേസിൽ വന്നപ്പോഴും ഒരുപോലെ, നിന്നപ്പോഴും ഒരുപോലെ, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതും ഒരുപോലെ, ഇനി ഭാവിയിൽ പോകാൻ പോണതും ഒരുപോലെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഭാവിയിൽ സാധ്യത പോലും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് അവിടെ സേവായിട്ട് നിൽക്കുകയാണ് ആക്ച്വലി ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് gizele evict ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഓക്വേർഡ് ആയിട്ടുള്ള ഫീലാണ് ഞാൻ ആക്ച്വലി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
റെന ഫസ്റ്റ് ഇയാൾ വന്നിട്ട് ആദ്യം നിന്ന സമയത്ത് റെന പോയി. റെന വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റെന സംഗതി എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻ്റ് ഒന്നുമല്ല. പക്ഷെ നമ്മളൊരു സംഭവത്തെ വിലയിരുത്തുന്ന സമയത്ത്, എപ്പിസോഡ് അല്ലെങ്കിൽ ഷോനെ വിലയിരുത്തുന്ന സമയത്ത് നമ്മൾ ഈ സേഫ് ആയിട്ടുള്ള ആൾക്കാരെ അല്ലല്ലോ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കുക. അപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്നിട്ടാണ് അനലൈസ് ചെയ്യുന്നത്. ഇപ്പം പ്രേക്ഷകർ കാണുമ്പോൾ അനലൈസ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ കാണുന്നത്. ഓരോ എപ്പിസോഡ് വെച്ച് ഇങ്ങനെ കണ്ടിട്ട് ഓരോ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ പോകുന്നത്. അപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇവിടെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടിട്ട് ഓരോ സൈഡിൽ നിന്നും അനലൈസ് ചെയ്തിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവ കമ്പാരിസൺസ് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ സാബുമാനെ വെച്ച് നോക്കുമ്പോൾ റെന കമ്പാരിറ്റീവ്ലി എന്താ പറയുക ബെറ്റർ ആയിരുന്നു. സാബുമോൻ സേഫാണ്, സേഫ് പ്ലെയർ ആണ്. പിന്നെ ശരി, ആ സമയത്ത് ആ ടാസ്ക് വന്ന സമയമാണെന്ന് തോന്നുന്നു. അറ്റ്ലീസ്റ്റ് ആ ടാസ്ക് കണ്ടിട്ട് സാബുമാനെ ഇഷ്ടപ്പെട്ടിട്ട് വോട്ട് കൊടുത്തു എന്നെങ്കിലും നമുക്ക് വിചാരിക്കാം, പോട്ടെ. അത് കഴിഞ്ഞിട്ട് ആരൊക്കെയാണ് പോയത്? പ്രവീൺ എന്തോ പോയി, ജിഷിൻ പോയി, പിന്നെ ഇപ്പം അതാ gizele പോയി. ഇനി അടുത്തത് ആര്യനും പോവോ എനിക്കറിയില്ല. അപ്പോൾ ഈ കമ്പാരിറ്റീവ്ലി ബെറ്റർ കണ്ടസ്റ്റൻസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. I repeat, comparatively Sabumon save ആവുമ്പോൾ നമ്മൾ സാബുമാനെ വെച്ചിട്ടല്ലേ മറ്റ് കണ്ടസ്റ്റൻസിനെ, പോയ കണ്ടസ്റ്റൻസിനെ കമ്പയർ ചെയ്യുക. അപ്പം അങ്ങനെ കമ്പാരിറ്റീവ്ലി വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് സേവ് ആവുകയും എന്തെങ്കിലും അതിൻ്റെ അത് ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകൾ ഔട്ടാവുകയും ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സാധനമാണ് ഞാനിവിടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ ഈ ഏഴിൻ്റെ പണിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ സീസണിൽ റീ എൻട്രിയും അതേപോലെ തന്നെ ഈ സീക്രട്ട് റൂം എന്ന് പറഞ്ഞ സംഭവമൊക്കെ അവർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതാണെന്ന് തോന്നുന്നു. അവരുടെ ഇത്തവണത്തെ പ്ലാനിൽ റീ എൻട്രിയോ അല്ലെങ്കിൽ സീക്രട്ട് റൂം പരിപാടിയേ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബട്ട് അറ്റ്ലീസ്റ്റ് ഗിസൈലിൻ്റെ കേസിൽ ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടിയാലും അത് അൺഫെയർ ആണ് എന്ന് എനിക്ക് പറയാൻ തോന്നില്ല. അല്ലെങ്കിൽ അവർക്ക് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Because സാധ്യതകളുള്ള കണ്ടസ്റ്റൻ്റ് അല്ലേ. ഒട്ടും സാധ്യതയില്ല, ഏറിയിട്ടും കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മൾ തുടക്കം തൊട്ട് ഒടുക്കം വരെ ഇതേ ഗിസൈലിനെ കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവസരങ്ങളൊന്നും കിട്ടണ്ട. പക്ഷെ അവരിൽ സാധ്യതകളുള്ളത് കൊണ്ട് തന്നെ ഒരു റീ എൻട്രി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുന്നില്ല, ഒരു റീ എൻട്രി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സീക്രട്ട് റൂം എന്ന് പറയുന്നൊരു സംഭവം അവർക്ക് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതൊരു ചേഞ്ച് വരുത്തും, ഒരു ഗെയിം ചേഞ്ച് എന്ന് പറയുന്നൊരു സെറ്റപ്പ് ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ എൻ്റെ മൈൻഡിൽ തോന്നുന്ന കുറേ ഐഡിയാസ് ആട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മേ ബി തെറ്റായിരിക്കാം, മേ ബി ശരിയായിരിക്കാം, ചില ആൾക്കാർ യോജിക്കുമായിരിക്കാം, ചിലപ്പോൾ വിയോജിക്കുമായിരിക്കാം. I don't know what I feel only I am speaking. അത്രയേ ഉള്ളൂ എൻ്റെ അഭിപ്രായം ഞാൻ പറയണമെന്ന് മാത്രം.
കാരണം ഇപ്പം എൻ്റെ മാത്രം അഭിപ്രായമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപാട് ആൾക്കാർ ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ മനസ്സിലാക്കുന്നത്. പിന്നെന്താണ്, ഇനിയിപ്പോൾ അടുത്തത് ഇതുപോലെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. ഇപ്പോൾ അടുത്ത ആഴ്ച ആര്യൻ എവിക്ഷൻ ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, നോമിനേഷനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതേപോലെ പോകണമെന്നുണ്ടെങ്കിൽ എന്തൊരു ഗതികേടായിരിക്കും സംഗതി. ഓക്കെ, ആര്യൻ ഇപ്പോൾ കയറി വരുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. കമ്പാരിറ്റീവ്ലി ആര്യന് മുമ്പുണ്ടായിരുന്ന അത്ര നെഗറ്റീവ് സാധനം ഇപ്പം ആക്ച്വലി ഇല്ല. ബട്ട് സ്റ്റിൽ ആര്യനോട് താല്പര്യക്കുറവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ താല്പര്യമില്ലാത്ത കിഴങ്ങന്മാർ ഇവനെ പുറത്താക്കാന്ന് വിചാരിച്ചിട്ട് ഒക്കെ കൂടിയിട്ട് ഈ സാബുമാന് വോട്ട് കൊടുക്കുമോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ കൊടുത്താൽ വീണ്ടും മൂപ്പര് സേവ് ആവും, ആര്യം പോവും. അങ്ങനെയൊക്കെ സാധ്യതകൾ ഇനിയുണ്ട്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള എവിക്ഷൻസിനുള്ള സാധ്യതകൾ ഇനിയും ആക്ച്വലി ഉണ്ട്. ആ സാധ്യതയെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പറ്റിയ. ഞാൻ വീണ്ടും പറഞ്ഞു, സാബുമാനെ നിങ്ങൾക്ക് സിൻസിയർലി അയാൾ അതിൻ്റെ അകത്ത് നിൽക്കണം, സാബുമോൻ നന്ന് ആയി കൊള്ളാം, അയാളോട് ഭയങ്കരമായ മുടിഞ്ഞ ഇഷ്ടം കൊണ്ട് അയാൾ അവിടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്തോ, ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇവിടെ ആൾക്കാർ, ചില ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്ന ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ഈ താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് കൊടുത്തിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ അൺഫെയർ ആയിട്ടുള്ള സാധനങ്ങൾ നടക്കണേ. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചിന്തിക്കുകയായിരിക്കും, പക്ഷേ ഇത് മുമ്പുള്ള സീസൺസിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടി ചെയ്തിട്ട് പാളിയ ചരിത്രമുണ്ട്. അതേപോലെ തന്നെ എന്താണ് മറ്റേ, എനിക്ക് I still remember about the fourth season, there was a contestant called Akhil, Kutty Akhil. അയാളുടെ കേസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു അൺഫെയർ എവിക്ഷനാണ് അന്ന് സംഭവിച്ചത്. gizele ഇൻ്റെ അൺഫെയർ എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് കുട്ടി അഖിലിൻ്റെ കേസിൽ അന്ന് സംഭവിച്ചത് ഒരു അൺഫെയറാണ്. അന്ന് റിയാസിനെയോ അതോ ജാസ്മിനെയോ മറ്റേ എവിക്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഈ മണ്ടന്മാരൊക്കെ കൂടിയിട്ട് വോട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് എന്തൊക്കെയോ കളികൾ കളിച്ചു. അപ്പോൾ അവിടെ അത്യാവശ്യം അന്ന് നിൽക്കാൻ സാധ്യത ഉണ്ടായിരുന്നൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു കുട്ടി അഖിൽ. അയാൾ എവിക്റ്റായി പോയി. അപ്പോൾ ഇത് സംഭവിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്, ഇങ്ങനത്തെ കുറേ കോഞ്ഞാട്ട പരിപാടികൾ കാരണം. അപ്പോൾ ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊന്നും ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, ഇത് സത്യസന്ധമായ കാര്യമാണ്. ഈ കഴിഞ്ഞ കുറച്ച് ഇപ്പോൾ എന്താ പറയുക, ജിഷിൻ പോയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ gizele ഇൻ്റെ കേസിൽ ഞാനിവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിഷിൻ്റെ കേസിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, gizele ഇൻ്റെ കേസിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പോട്ടെ, ജിഷിൻ്റെ പോയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഈ ആദിലയോട് ഭയങ്കരമായിട്ടൊരു വെറുപ്പ് വന്ന സമയമായിരുന്നു അന്ന് പ്രേക്ഷകർക്ക്. ആദിലോട് ഭയങ്കര താല്പര്യക്കുറവ്, ആദില പോകണം എന്ന് ഭയങ്കരമായി ആഗ്രഹിച്ചിട്ട് ഈ എപ്പിസോഡ് ലൈവിൻ്റെയൊക്കെ താഴെയും അല്ലാത്ത ലൈവിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ ആൾക്കാർ തുരുതുരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുന്നൊരു ഇതുണ്ടായിരുന്നു. ആദില വിട്ടാണോ, ആദില വിട്ടാണോ, എല്ലാവരും കൂടി ആദിലെ പുറത്താക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടിയിട്ട് വേറെ അവർക്ക് വോട്ട് ചെയ്യും, ഇവർക്ക് വോട്ട് ചെയ്യും, എന്നിട്ട് ആദില പോട്ടെ, ആദില പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു പരിപാടി ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദിൽ പുറത്താവാൻ വേണ്ടിയിട്ട് അന്ന് ആർക്കൊക്കെയോ വേറെ ആർക്കൊക്കെയോ വോട്ടും പരിപാടിയൊക്കെ ചെയ്തിട്ട് അവസാനം ഇവിടെ വേറെ എന്താണ് കളിക്കുന്ന ആൾക്കാരുണ്ടോ കമ്പാരിറ്റീവ്ലി എന്നുള്ളതൊന്നും നോക്കാതെ ജിഷിന് വോട്ട് കൊടുക്കാതെ അവിടെ ആദില പോയതുമില്ല, അവസാനം ജിഷിൻ പോവുകയും ചെയ്തു. അതേപോലെ സാബുമാനൊക്കെ അവിടെ സേവ് ആവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ മണ്ടത്തരങ്ങൾ ഇവിടുത്തെ പ്രേക്ഷകർ പറ്റിക്കുന്നുണ്ട്. ഇപ്പം ജയിക്കാൻ വേണ്ടി കളിക്കൂ, തോപ്പിക്കാൻ വേണ്ടി കളിക്കരുത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിൽക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യൂ, അല്ലാതെ വേറൊരാൾ പുറത്താവാൻ വേണ്ടിയിട്ട് കണ്ണി കണ്ട ആൾക്കാർക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന ആളൊറ്റ പോകത്തുമില്ല. എന്താണ് സേഫായിട്ട് നിൽക്കുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യും. വേറെ അതിൻ്റെ അകത്ത് കളിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ സാധ്യത ഉള്ള ആൾക്കാർ പോവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാവണില്ലേ ആൾക്കാർക്ക്? എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ല. എന്ത് ചെയ്യാനാണ്, ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് സീരിയൽ കാണുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഈ ഷോവിനെ സമീപിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഈ ഷോവിൻ്റെ ഏറ്റവും വലിയ ശാപം. പറയാതെ വയ്യ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ തുറന്നു പറഞ്ഞു കേട്ടോ. എനിക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് സംഗതി ശരിയാണ്, എനിക്ക് വ്യൂ വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം, എല്ലാം സത്യം തന്നെ. പക്ഷേ എന്നും പറഞ്ഞ് എനിക്ക് ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ആൾക്കാരുടെ കൈയും കാലും പിടിച്ചിട്ട് പ്രീതി പിടിച്ചു പറ്റുന്ന രീതിയിൽ സംസാരിക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ ഓപ്പണായിട്ട് കാര്യം പറഞ്ഞതാണ്, അത് പറയണ്ടേ. പിന്നെ മനുഷ്യനൊരു വ്യക്തിത്വം ഇല്ല, അത് തുറന്ന് കാണിക്കണ്ടേ. എനിക്കിതാണ് പറയാൻ തോന്നണത്. ഇത് gizele പോയി. ഇനിയിപ്പോൾ ഷാനവാസിൻ്റെ കാര്യം പറയണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിക്കണം, ഒന്നും പറഞ്ഞില്ല. ഷാനവാസിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ വാക്കുകൾ സൂക്ഷിക്കണം കേട്ടാ. ഞാൻ അന്ന് മറ്റേ ഷാനവാസും പിന്നെയും തമ്മിൽ വഴക്കായ സമയത്തേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഷാനവാസിനെ ന്യായീകരിച്ചുകൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ചൊറിഞ്ഞത് കൊണ്ടല്ലേ തിരിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, ചൊറിഞ്ഞ് നമുക്ക് ദേഷ്യം വരും, നമ്മൾ തിരിച്ചൊക്കെ പറയും. പക്ഷേ നമ്മൾ തിരിച്ച് പറയുമ്പോഴാണെങ്കിലും നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ നമ്മുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം നമ്മൾ അതിൽ നിന്ന് വിട്ടുപോയിട്ട് എന്താ പറയുക, ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ ഒരു കൾച്ചർ വിട്ട് പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താതെ നോക്കുകയൊക്കെ ചെയ്താൽ നന്നായിരിക്കും ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം. ഷാനവാസിനെ കുറിച്ച് എനിക്ക് അത്രേ പറയാനുള്ളൂ. കാര്യം ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ചെറിയ ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ അയാൾക്കുണ്ടെങ്കിലും ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇപ്പോഴും ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ മൂപ്പര് ചില കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന, ദേഷ്യം വരുന്ന സമയത്ത് പുള്ളി ചെയ്യുന്ന ചില പ്രവൃത്തികളുണ്ട്. അത് ആളുകളിൽ നിന്ന് അകറ്റും, പുള്ളിയെ അകറ്റാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അത് പുള്ളി സൂക്ഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതിനെ സൂക്ഷിക്കട്ടെ. ഞാൻ കൂടുതലൊന്നിനിപ്പോൾ ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്നിപ്പോൾ മെയിനായിട്ട് ആ ഒരു എവിക്ഷനായിരുന്നു. ഇത്രേ പറയാനുള്ളൂ, കൂടുതൽ പറയുന്നില്ല, കഴിഞ്ഞു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ.